ആമയിഴഞ്ചാൻ തോട്ടിൽ ഒഴുക്കിൽപ്പെട്ട് മരണമടഞ്ഞ ജോയിയുടെ കുടുംബത്തിന് സർക്കാരിന്റെ കൈത്താങ്ങ്. ജോയിയുടെ അമ്മയ്ക്ക് 10 ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും നൽകാൻ മന്ത്രിസഭായോഗം തീരുമാനിച്ചു. അമ്മയ്ക്ക് നഗരസഭ വീട് വെച്ച് നൽകുമെന്ന് മേയർ ആര്യ രാജേന്ദ്രനും അറിയിച്ചു.
സർക്കാരും നഗരസഭയും ഏറെ പഴികേട്ടുകൊണ്ടിരിക്കുന്ന ദുരന്തത്തിലാണ് ഇപ്പോൾ മരണമടഞ്ഞ ശുചീകരണ തൊഴിലാളിയുടെ കുടുംബത്തിന് സഹായം നൽകുമെന്ന പ്രഖ്യാപനമുണ്ടായിരിക്കുന്നത്. 10 ലക്ഷം രൂപ ധനസഹായം, വീട്, വഴി, ആശ്രിതന് താൽക്കാലിക ജോലി എന്നീ 4 ആവശ്യങ്ങൾ നിറവേറ്റുമെന്ന് സർക്കാർ നേരത്തെ തന്നെ ജോയിയുടെ ബന്ധുക്കൾക്ക് ഉറപ്പു നൽകിയിരുന്നു. അതിൽ ആദ്യപടിയായി 10 ലക്ഷം രൂപ നൽകാൻ ഇന്നു ചേർന്ന മന്ത്രിസഭായോഗം തീരുമാനിച്ചു. അതേസമയം ജോയിയുടെ അമ്മയ്ക്ക് നഗരസഭ വീട് വെച്ച് നൽകുമെന്ന് മേയർ ആര്യ രാജേന്ദ്രൻ വ്യക്തമാക്കി.
തിരുവനന്തപുരം നഗരസഭാ കൗൺസിൽ വരുന്ന ദിവസം പ്രിയപ്പെട്ട ജോയ് എന്ന് പറയുന്ന സഹോദരന്റെ അമ്മയ്ക്ക് വീട് വച്ച് നൽകുന്നതിന് വേണ്ടി തീരുമാനിക്കുകയാണ്.
ഇതിനു പുറമെ ജോയിയുടെ കുടുംബത്തിന് റെയിൽവേയുടെ ധനസഹായവും സർക്കാർ പ്രതീക്ഷിക്കുന്നുണ്ട്. ധനസഹായം ആവശ്യപ്പെട്ട് മന്ത്രി വി ശിവൻകുട്ടി ഉൾപ്പെടെയുള്ളവർ റെയിൽവേക്ക് കത്തയച്ചിട്ടുമുണ്ട്. Amrita News, Thiruvananthapuram.